ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗർഭിണി ആടുകളെ എങ്ങനെ എളുപ്പത്തിൽ തിരിച്ചറിയാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അതൊരു പ്രസവം കഴിഞ്ഞ ആടാണെങ്കിലും കടിഞ്ഞൂലാടുകളാണെങ്കിലും നമുക്കൊരു 1.5 മാസം 2 മാസം ആകുമ്പോൾ ചെനയുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു ക്രോസ് ചെയ്ത ഡേറ്റ് കറക്റ്റായിട്ട് എഴുതി വെക്കണം. അതല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. അപ്പോൾ അത് എഴുതി വെച്ചിട്ട് പിറ്റത്തെ മാസം ഒരു മാസം അത് കറക്റ്റായിട്ട് ഒരു മാസം അതായിട്ടും മതിയൊന്നും കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ആടിന് ചെനയുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. അതല്ല എങ്കിൽ അടുത്ത വാവൊക്കെ വരുമ്പോൾ, അതല്ല എങ്കിൽ ഒരു 25 ദിവസം 22 ദിവസം 18 ദിവസം ഒക്കെ ആവുമ്പോൾ മതി കാണിക്കൂട്ടോ. അപ്പോൾ അത് അടുത്തതായിട്ട് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെന പിടിച്ചെന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഇത് നാടനാടുകൾ അതുപോലെ നല്ല രീതിയിൽ ഫുഡൊക്കെ എടുക്കുന്ന ആടുകളാണെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് മതിയൊക്കെ കാണിക്കുന്നവയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ചില ആടുകൾ കറക്റ്റായിട്ട് മതി കാണിക്കില്ല. 3 മാസം 4 മാസം 5 മാസമൊക്കെ ആയിട്ടാണ് ചില ബ്രീഡുകൾ അതുപോലെ ആരോഗ്യക്കുറവുള്ള ആടുകൾ അങ്ങനെയൊക്കെ മതി കാണിക്കാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു അടുത്ത മതി കാണിക്കുന്ന ആ ഒരു ടൈം നോക്കിയിരുന്നാൽ ചിലപ്പോൾ നമുക്ക് ചെനയുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇരിക്കാറുണ്ട്. അങ്ങനെ പലരും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇടാറുണ്ട്, 4 മാസമായി ക്രോസ് ചെയ്തിട്ട് മതി കാണിച്ചിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ചെന പിടിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ചില ബ്രീഡിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും. പിന്നെ ചില ആടുകളെന്ന് വെച്ചാൽ ആരോഗ്യക്കുറവ് അങ്ങനെയുള്ളവയൊക്കെ കറക്റ്റായിട്ട് 20 ദിവസം 22 ദിവസമൊക്കെ ആകുമ്പോൾ മതി കാണിക്കില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മുടെ മാളു കേട്ടോ. മാളു കടിഞ്ഞൂലാണ്, മലബാറി നാടത്തി ആണ് കേട്ടോ, കടിഞ്ഞൂലാണ്. ഇപ്പോൾ പല്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു വയസ്സും 2-3 മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കടിഞ്ഞൂലാടുകളുടെ കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗർഭിണിയാണോ അല്ലയോ എന്ന് നമുക്ക് ഒരു 1.5 മാസം ആകുമ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് അകിടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാളുവിൻ്റെ അകിട് കണ്ടോ, ഇത് ഇവൾ അകിട് ഇതുപോലെ നമുക്ക് നോക്കിയാലൊന്നും കാണില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവൾക്കിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊരു 1.5 മാസമൊക്കെ ആകുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതിന് മുന്നേ ആകുമ്പോൾ ഇവൾക്ക് അകിടൊന്നും നമ്മൾ കുനിഞ്ഞ് നിന്ന് നോക്കണം കാണണമെങ്കിൽ കേട്ടോ. ഇപ്പോഴും ഒന്ന് കുനിഞ്ഞാലേ കാണുള്ളൂ, എന്നാലും ആദ്യത്തേക്കാണ് നല്ലപോലെ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ വയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വയറ് കണ്ടാൽ നമുക്ക് പെട്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ കടിഞ്ഞൂലാടുകളൊക്കെ ആകുമ്പോൾ അങ്ങനെ കൂടുതൽ വയറൊന്നും ഉണ്ടാവില്ല. 1.5 മാസം 2 മാസം ആയാലും ചെനയുണ്ടെന്ന് നമുക്ക് വയറ് കണ്ടാലൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു അകിട് ഇറക്കിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ കടിഞ്ഞൂലാകുമ്പോൾ അവർക്കൊരു ചെറിയ അകിടായിരിക്കും. അപ്പോൾ പിന്നെ പാലിൻ്റെ അംശം ഇങ്ങനെ ഉണ്ടായി തുടങ്ങുമായിരിക്കും. ഒരു 1.5 മാസം 2 മാസം ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിലുള്ള ആടാണെങ്കിൽ അവരുടെ ശരീരം നമുക്കറിയാമല്ലോ. പിന്നെ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും പെട്ടെന്ന്. അപ്പോൾ പുറത്തുനിന്ന് നിങ്ങൾ ഗർഭിണി ആടാണെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങുമ്പോൾ കടിഞ്ഞൂലാടുകളാണെങ്കിൽ നിങ്ങൾ അകിടൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ സാധാ പല ഇതുകളുണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അത് ഒരുപാട് കാലം ആട് വളർത്തി പരിചയമുള്ളവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ രോമമൊക്കെ കൊഴിഞ്ഞു പോകും. ഇപ്പം ഇവൾക്ക് നല്ലപോലെ രോമം വന്നിട്ടുണ്ട് കേട്ടോ. ഇവളുടെ കാലിൻ്റെ തുടയുടെ സൈഡിലൊന്നും അങ്ങനെ രോമം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ലപോലെ രോമം വന്നിട്ടുണ്ട്. രോമം കൊഴിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ രോമം കൊഴിഞ്ഞു പോകും. അത് വേറെയാണ്, അസുഖമാണ്. പക്ഷേ ഗർഭിണിയാവുമ്പോഴുള്ള രോമം കൊഴിഞ്ഞു പോയാലും അതങ്ങ് പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഇവളുടെ ഈ ചെവിയിലൊരു ഉണ്ണി പോലെ അത് ജന്മനാ ഉള്ളതാണ് കേട്ടോ. അത് ഞാനൊക്കെ ആദ്യം വിചാരിച്ച് ചെള്ള് പോലെയൊക്കെ കാണാം, പക്ഷെ ചെള്ളല്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ കമൻ്റ് ഇടും, അതുകൊണ്ട് പറഞ്ഞാണ്, ചെള്ളല്ല, അതിങ്ങനെ സ്കിന്നിലുള്ളതാണ് അവളുടെ കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് 20 ദിവസം കഴിഞ്ഞിട്ട് മതി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ ഒരു 1.5 മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കടിഞ്ഞൂലാടുകളാണെങ്കിൽ അകിടിന് വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ചെനയുണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ പൊന്നുവിനെ കാണിക്കാം. പൊന്നു ഒന്ന് പ്രസവിച്ച ആടാണ്. പ്രസവിച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കറന്നുകൊണ്ടിരിക്കുന്ന ആടാണ്. അപ്പോൾ ഇവൾക്ക് മതിയുണ്ടോയെന്ന് നമുക്ക്, അല്ല മതിയല്ല കേട്ടോ, ഇവൾ ഗർഭിണിയാണോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഞാൻ പറയാം. ഒന്ന് പ്രസവിച്ച ആടുകളാവുമ്പോൾ അവർക്ക് നമ്മൾ പാല് കറക്കുമല്ലോ. പാല് കറക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ ഇവിടെ ദിവസവും കറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പാല് കുറവായി കുറവായി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ പാല് കുറവായി വരുന്നുണ്ടെങ്കിൽ ഒരു 1.5 മാസമൊക്കെ ആയപ്പോൾ ഇവൾക്ക് നല്ലപോലെ പാലങ്ങ് കുറഞ്ഞു. പിന്നെ ഒരു 2 മാസത്തോടു കൂടി അതങ്ങ് നിൽക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ 2 മാസം ഒരു 15 ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്കുന്നില്ല കേട്ടോ. പാല് മുഴുവനായിട്ടും തന്നെ വറ്റിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ നല്ല ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള ആടുകൾക്കൊക്കെ ഒന്നും കൂടുതൽ വയറൊന്നും അറിയില്ല. എന്ന് വെച്ചാൽ അവർക്ക് നല്ലപോലെ ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ളതുകൊണ്ട് വയറൊക്കെ നീളത്തിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കിടക്കാനൊക്കെ സുഖമാണ് വയറ്റിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വയറൊന്നും കൂടുതൽ നമുക്കറിയില്ല. പിന്നെ നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കുടിച്ച് നിറപ്പിച്ച് നമ്മളെ പറ്റിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ 1.5 മാസമൊക്കെ ആയി ഒന്ന് പ്രസവിച്ച ആടാണ്, രണ്ടാമത്തെ ചെനയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിക്കുമ്പോഴാണെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള ആടുകളാണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കാം. അപ്പോൾ ഞാനൊന്ന് മാന്തി കൊടുക്കാൻ ഇങ്ങനെ ആക്കി കൊടുക്കാൻ ചൊറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ തല പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പാല് വറ്റും. ഒരു 1.5 മാസമൊക്കെ ചെന എന്ന് പറയുമ്പോൾ അകിട് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ അതിൻ്റെ പാല് വറ്റിയിട്ട് ചുളുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാനൊരു വേറെ കാര്യം പറഞ്ഞു നോക്കാം. ഇപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഇങ്ങനെ ഒന്ന് ഉരുസി നോക്കിയാൽ മതി കാണിക്കും എന്നൊക്കെ കേട്ടോ. ഞാനിങ്ങനെ ഉരുസിയിട്ട് കാണിക്കാം. ഇപ്പം ചെനയുള്ള ആടുകൾ ചിലപ്പോൾ പാലിട്ടിട്ട് നല്ലപോലെ ആട്ടും കേട്ടോ. ചെനയില്ലാത്ത ആടുകളും ആട്ടും. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് മതിയുള്ള സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ആട്ടും. ഇപ്പോൾ വാലിൻ്റെ ഭാഗം, അപ്പോൾ ഈ വാലിൻ്റെ ഭാഗം കണ്ടോ. അപ്പോൾ ഇത് ചെനയില്ലാത്ത ആടാണെങ്കിൽ ഈ വാലിങ്ങനെ നീളത്തിൽ കൂർത്തിരിക്കും. അതല്ലാത്തതുകൊണ്ട് ഈ ഒരു 2 സൈഡ് കണ്ടോ, ഈ 2 സൈഡ് ചെനയുള്ള സമയത്ത് ഇതുപോലെ ഇവരുടെ ഈ ഒരു സൈഡ് പരന്ന് വരും കേട്ടോ. അപ്പോൾ ഉൾഭാഗം അങ്ങനെ പരന്നിട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു വാലിൻ്റെ ആ ഒരു വാല് തുടങ്ങുന്ന ഭാഗം നല്ല പരപ്പായിട്ട് നിൽക്കും. സൈഡിൽ രണ്ട് ചുഴി പോലെയൊക്കെ കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പാല് വറ്റും. പിന്നെ ഒരു 3 മാസം, 3.5 മാസം, 4 മാസം എന്നൊക്കെ പറഞ്ഞിട്ട് ഗർഭിണി ആടാകുമ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ പലരും പറ്റിക്കപ്പെടുന്നുണ്ട്. പലരും ചെനയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവളെയാണ് എന്നെയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായത് കേട്ടോ. 2.5 മാസം കൺഫേം ചെന. മുത്ത് നബിയാണേ സത്യം എന്ന് പറഞ്ഞ് തന്നതാണ് കേട്ടോ. ഞാൻ അവരെ വിളിക്കാനൊന്നും പോയിട്ടില്ല, കച്ചവടക്കാരാണ്. അവരിങ്ങനെ വാങ്ങി നിർത്തിയിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ചെന ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടാക്കി തരും, നിങ്ങൾ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഇവളെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ക്രോസ് ബ്രീഡാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചെന ഇല്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ കൊണ്ടുവന്ന് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവളെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2.5 മാസം ചെന ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ഇനിയിപ്പോൾ ഒരു 3.5 മാസമൊക്കെ ആകുമ്പോൾ അകിട് ഇറങ്ങി തുടങ്ങും ചെറിയ രീതിയിൽ പാല് വറ്റിയിട്ട്. അപ്പോൾ ഒന്ന് പ്രസവിച്ച ആടുകളാകുമ്പോൾ 1.5 മാസം 2 മാസം ആകുമ്പോൾ പാല് വറ്റും. എന്നിട്ട് അടുത്ത പ്രസവത്തിനായിട്ടുള്ള പാല് ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങും അകിടിൽ. അതൊരു 3.5 മാസമൊക്കെ ആകുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. 3.5 മാസം 4 മാസം എന്നൊക്കെ പറയുമ്പോൾ ആടിന് ചെറിയ രീതിയിൽ അകിട് ഇറക്കി തുടങ്ങിയിട്ടുണ്ടാവും. അതല്ല കടിഞ്ഞൂലാടുകളാവുമ്പോൾ അകിടൊരു 1.5 മാസം ആകുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഇറങ്ങി തുടങ്ങും. കടിഞ്ഞൂലാടാകുമ്പോൾ കേട്ടോ. ഒന്ന് പ്രസവിച്ച ആടാകുമ്പോൾ 1.5 മാസം എന്നൊക്കെയാണ് അവർ പറയുന്നതെന്ന് വെച്ചാൽ അകിടിന് പാല് വറ്റി തുടങ്ങും, വറ്റിയിട്ടുണ്ടാവും, ചുളുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു 2-3 മാസം ചെനയുണ്ടെന്ന് പറയുകയാണെങ്കിൽ അകിട് ഇറക്കി തുടങ്ങിയിട്ടുണ്ടാവും. അത് ശ്രദ്ധിക്കുക. പിന്നെ കടുകെണ്ണയിൽ നമ്മൾ ഇവരുടെ രാവിലത്തെ മൂത്രം എടുത്തിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നിൽക്കുന്നൊക്കെ ബബിൾസായിട്ട് നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതത്ര മറ്റേ സക്സസ് ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പം എണ്ണയാണ്, എണ്ണയിൽ നമ്മൾ ഏതൊരു വെള്ളം ഒഴിച്ചാലും അത് ബബിൾസായിട്ട് നിൽക്കും. അപ്പം എനിക്കതങ്ങനെ ഒരു കറക്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ രോമൊക്കെ നല്ലപോലെ കൊഴിയും. ഞാൻ അങ്ങനെ കാണിക്കും, നിങ്ങൾക്കിങ്ങനെ മനസ്സിലാവും. നിലത്തൊക്കെ കൂട്ടിലൊക്കെ രോമമുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. രോമം കൊഴിഞ്ഞു പോയാലും നല്ലപോലെ രോമം ഉണ്ടാവും. പൊന്നോ, പൊന്നെവിടെ പൊന്ന്, ഉമ്മച്ചീൻ്റെ പൊന്നെവിടെ, പൊന്നേന്നൊക്കെയാണ് വിളിക്കാറ് കേട്ടോ. ഉമ്മച്ചീൻ്റെ പൊന്നെവിടെ. സുന്ദരിന്ന് ആരെയും വിളിക്കാറില്ല കേട്ടോ. സുന്ദരി നമ്മുടെ സുന്ദരിയുടെ പേര് മാത്രമായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരാരും ഞാൻ സുന്ദരി എന്ന് വിളിക്കാറില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാം. ഞാൻ അവർക്ക് കൊടുക്കുന്ന സപ്ലിമെൻറ്റ് കാണിക്കാം കേട്ടോ. മാള് കൂട്ടുകയറി കൂട്ടുകയറി കൂട്ടുകയറെന്ന് പറഞ്ഞാൽ കയറുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇവളുടെ തലയിൽ മാത്രമേ പിടിക്കാൻ സമ്മതിക്കത്തുള്ളൂ. വേറെ എവിടെ മുതുകിലൊന്നും നമ്മൾ തടയി കഴിഞ്ഞാൽ ഒരു കുടച്ചിലങ്ങ് കുടയും, എന്തായാലും വേദനിപ്പിക്കും. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായാൽ പാൽ കൊടുക്കുക എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇടിക്കും ഇവള്. പക്ഷേ ഇവള് മറ്റവളെ കാണാൻ ചെറുതാണ്. പക്ഷെ അവൾ കൂടുതൽ നമ്മളിടിക്കില്ല, അവൾ മാളൂനെ ഇടിക്കും കേട്ടോ. മാളൂനെ നേർക്ക് നേരെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഇടിക്കും. പക്ഷേ ഇവള് നമ്മളിടിക്കുകയെന്ന് വെച്ചാൽ ഇവളുടെ തലയിൽ ഇങ്ങനെ മാത്രം തൊട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വേറെ എവിടെയെങ്കിലും പോയി തൊട്ട് കഴിഞ്ഞാൽ ഇവൾ ഇടിക്കും കേട്ടോ. അപ്പോൾ ഇവർ കൊടുക്കുന്ന സപ്ലിമെൻറ്റ് കാണിക്കാം. അപ്പോൾ കേട്ടോ, ഞാൻ കുറച്ചായിട്ട് ഒസോമിൻ തന്നെയാണ് കൊടുക്കാറുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ട്, ലൈറ്റ് ഇടട്ടെ കേട്ടോ.
കണ്ടോ, ഒസോമിന് സപ്ലിമെൻ്റാണ് ഞാൻ ഇവർക്ക് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ 450-ന്റെ ml മരുന്നുണ്ട് ഇതിൽ. ബനാന ഫ്ലേവറാണ് കേട്ടോ ഇത്. പഴത്തിന്റെ ഒക്കെ ഒരു ഫ്ലേവറായിട്ട് വരുന്നതാണ്. ഇതിന് വില 180 രൂപ കേട്ടോ. ഇത് കോഴികൾക്കും ആടുകൾക്കും പശുക്കൾക്കും എല്ലാം കൊടുക്കാം. പിന്നെ ഇത് തന്നെ കൊടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് മൈഫെക്സ് കൊടുക്കാം, പ്രോ മിൽക്ക് കൊടുക്കാം, വേറെയും സപ്ലിമെൻറ്റുകളുണ്ട്. പക്ഷേ ഞാൻ കുറച്ചായിട്ട് നമ്മുടെ ഇവിടെ ഗർഭിണി ആടുകൾക്ക് ഞാൻ ഇത് തന്നെയാണ് കൊടുക്കാറുള്ളത്. നല്ല റിസൾട്ടാണ് കേട്ടോ. പാലുൽപാദനമൊക്കെ ഉണ്ടാവും. അതുപോലെ പ്രസവശേഷം അങ്ങനെ ക്ഷീണോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ട് 4 മാസത്തോളമായി കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങൾ ഒരു ഗർഭിണി ആടിന് ചെനയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സമയം മുതൽ ഒരു 5 ml 10 ml വലിയ ആടുകൾക്ക് അങ്ങനെയൊക്കെ കൊടുത്തു തുടങ്ങാം. എന്നിട്ടൊരു 4 മാസമൊക്കെ ആവുന്നതോടുകൂടി നമുക്കത് നിർത്താം. പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് കൊടുക്കാം. എന്തെന്ന് വെച്ചാൽ പാലുൽപാദനം കൂടിയാലും ലാസ്റ്റ് ആകുമ്പോഴേക്കും അകിട് വീക്കം വരും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് നിർത്തിയിട്ട് പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ രീതിയിൽ കടല പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക് അങ്ങനെയൊക്കെ ഒരു കൈത്തീറ്റൊക്കെ കൊടുക്കാം ഗർഭിണി ആടുകൾക്ക് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഒരുപാട് ലെങ്ത്തായി പോവുകയുള്ളൂ. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.